Guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ കളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നപ്പോൾ, അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ആകുമ്പോൾ കുറച്ച് മുമ്പ് ഞങ്ങൾ കളിയിന് പോരലുണ്ട്. അപ്പോൾ ഞാൻ കളിയിൽ വന്നപ്പോൾ എന്റെ ഉമ്മച്ചിയുടെ ഫ്രണ്ട് വന്നു. അപ്പോൾ ആ ഫ്രണ്ട് എനിക്ക് കുറച്ച് സംഭവങ്ങൾ സാധനങ്ങൾ കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ എനിക്കൊരു നാല് പേന കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നാല് മഷി പേനയാണ് കിട്ടിയിട്ടുള്ളത്. നാല് മഷിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിത് ഏതൊക്കെ മഷി നോക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് ടോപ്പ് തുറന്ന് കാട്ടിത്തരാം. അപ്പോൾ ഇത് ഏതൊക്കെ മഷി എന്നറിയാം. അപ്പോൾ ഇത് ബ്ലാക്ക് മഷിയാണ്. പിന്നെ ഇത് ഓറഞ്ച് മഷിയാണ്. പിന്നെ ഇത് ബ്ലൂ മഷി, ഇത് റെഡ് മഷിയാണ്. പിന്നെ ഉള്ളത് എന്താ പറയുക, എനിക്ക് നാല് സ്മൈലിന്റെ ഇറേസേഴ്സ് കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ നാല് സ്മൈലിന്റെ ഇറേസേഴ്സ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ രണ്ട് മാംഗോ ബാൾ പറഞ്ഞിട്ടൊരു മിഠായി കിട്ടി. ഇത് രണ്ടും കിട്ടി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.